ഷറീന തയ്യിലിൻ്റെ ഓലച്ചൂട്ട് എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് കദീസാമ്മ എന്ന കവിത. പള്ളിയിൽ സുബ്ഹ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ കദീസാമ്മ എഴുന്നേൽക്കും. അപ്പം ചുടാൻ തുടങ്ങും. ചുട്ട അപ്പം മുഴുവനും ഒരു കൂടയിലാക്കി കടയിലേക്ക് പുറപ്പെടും. പുലരിവട്ടം വീഴാൻ മടിക്കുന്ന മരക്കൂട്ടത്തിനിടയിലൂടെ പാട്ടും പാടി കദീസാമ്മ വരും. അപ്പോഴേക്കും അമ്പലത്തിൽ നിന്ന് പാട്ട് തുടങ്ങിയിട്ടുണ്ടാകും. കണികാണും നേരം കമലാനേത്രൻ്റെ. കദീസാമ്മ പാട്ട് ഏറ്റുപാടും. പാട്ട് കേട്ടതും അപ്പം തിന്നാൻ മുറ്റത്തെ പുളിക്കൊമ്പിലും വാഴക്കൈയിലും കാക്കകൾ വന്നിരിക്കും. കദീസാമ്മ അവയ്ക്ക് തിന്നാൻ പാകത്തിൽ അപ്പം ചീന്തിയെറിഞ്ഞു കൊടുക്കും. സഹജീവി സ്നേഹത്തിൻ്റെ 7-ാം അധ്യായം തുറന്ന് ആരൊക്കെയോ അപ്പോൾ കവിത ചൊല്ലും. ആദ്യം കൂട്ടണ ചായ കുടിക്കാൻ മലയിലേക്ക് പോകണ പണിക്കാർ വരും. പിന്നെ തേപ്പ് പണിക്കാരായ ഒന്ന് രണ്ട് ബംഗാളികൾ. കദീസാമ്മ അവരോട് കുശലം പറയും. കൈസാ ഹേ ബായ്. അവർ ചിരിക്കും. കദീസാമ്മ പൊട്ടി പൊട്ടി ചിരിക്കും. 9:30 രാഘവൻ മാഷ് കക്ഷത്തിലൊരു ഡയറിയും വെച്ച് കയറി വരിക. അന്നേരം അടുക്കളയിലെ ചെക്കനോട് കദീസാമ്മ വിളിച്ചു പറയും, മാഷുക്കൊരു ലൈറ്റ്. പിന്നീടവർ ചരിത്രം പറയും. ഒന്നാം സ്വാതന്ത്ര്യസമരം ശിപായി ലഹളയായതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ആൺകുട്ടികളെ തേടി വന്ന് വെടിവെച്ചു കൊല്ലുന്ന വെള്ളക്കാരനിൽ നിന്ന് പെൺകുപ്പായമിട്ടുകൊടുത്ത് കദീസമ്മാൻ്റെ ഉപ്പൂപ്പാനെ രക്ഷിച്ച കഥ വീണ്ടും വീണ്ടും പറയും. മാഷത് കേട്ടിരിക്കും. കദീസമ്മാൻ്റെ കഥകൾ കേട്ട് കേട്ടുറങ്ങിപ്പോയ പൊറോട്ടയടിക്കാരൻ്റെ കഥയെന്നും നാട്ടിൽ പാട്ടാണത്രേ. ഇരുട്ടിത്തുടങ്ങും വരെ കച്ചവടം ചെയ്ത് വീടണയുമ്പോൾ കഥയുറങ്ങിപ്പോയൊരു വീട്ടിൽ വിളക്ക് തെളിയും. മരിച്ചുപോയവരൊക്കെ തിരിച്ചു വന്ന് അടുക്കളയിലും കോലായിലുമായി ഇരിപ്പുറപ്പിക്കും. കദീസാമ്മ കഥ പറയാൻ തുടങ്ങും. കഥ കേട്ട് കേട്ട് ആത്മാക്കൾ ഉറങ്ങും. കദീസാമ്മ ഉറങ്ങും. ഉമ്മയും ഉപ്പയും കെട്ടിയോൻ പോക്കറും ഉറങ്ങും. അതിഘോരമായ രാത്രിയുടെ നിശബ്ദതയിൽ ഒറ്റയായ ഒരു പെണ്ണിൻ്റെ കഥ മാത്രം ഉറങ്ങാതെ അപ്പോഴും ഉണർന്നിരിക്കുന്നുണ്ടാകും.